നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina യുടെ മാർച്ച് മാസത്തിലെ മത്സരങ്ങളുടെ കാര്യത്തിൽ അനിശ്ചിതത്വങ്ങൾ പൂർണ്ണമായിട്ട് നീങ്ങി. ഇപ്പോൾ ഒഫീഷ്യലായിട്ട് AFA പ്രഖ്യാപനവും നടത്തിക്കഴിഞ്ഞു. നമുക്കറിയാം, മാർച്ച് മാസത്തിൽ Argentina Ivory കോസ്റ്റുമായിട്ടും നൈജീരിയയുമായിട്ടും കളിക്കാനാണ് പ്ലാൻ ഇട്ടിരുന്നത്. അത് ഒഫീഷ്യൽ പ്രഖ്യാപനമൊക്കെ വന്നു. ചൈനയിലായിരുന്നു കളി നടക്കേണ്ടത്. പക്ഷേ അവസാന നിമിഷം ചൈന മത്സരങ്ങൾ ക്യാൻസൽ ചെയ്യുകയായിരുന്നു. ഇപ്പോൾ പുതിയൊരു വേദി കണ്ടെത്തിയിരിക്കുന്നു. US-ൽ Argentina കളിക്കുന്നു. പക്ഷേ നേരത്തെ തീരുമാനിച്ച ഓപ്പണന്റുകളിൽ നിന്ന് Ivory Coast പിന്മാറുന്നു. പകരം എൽ സാൽവഡോറാണ് ആ സ്ഥാനത്തേക്ക് വരുന്നത്. നൈജീരിയക്കെതിരെയുള്ള കളി US-ൽ വെച്ച് നടക്കുകയും ചെയ്യും. അങ്ങനെ രണ്ട് കളികൾ ഇപ്പോൾ ഒഫീഷ്യലായിട്ട് Argentina പ്രഖ്യാപിച്ചു കഴിഞ്ഞു. രണ്ട് മത്സരങ്ങൾ. ആദ്യ കളി എൽ സാൽവഡോറിനെതിരെ ഫിലാഡൽഫിയയിൽ വെച്ചിട്ടായിരിക്കും കളിക്കുക. രണ്ടാമത്തെ കളി നൈജീരിയക്കെതിരെ ലോസ് ഏഞ്ചലസിൽ വെച്ച് കളിക്കും. ഇക്കാര്യം ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നമ്മൾ അതിൻ്റെ ഡേറ്റ് കൂടി നോക്കിയാണ്. മാർച്ച് 18 മുതലാണ്. മാർച്ച് 18 മുതൽ മാർച്ച് 26 വരെയാണ് ഇന്റർനാഷണൽ ബ്രേക്ക് ഉള്ളത്. അതിൽ 22-ാം തീയതിയാണ് Argentina യുടെ ആദ്യ കളി വരുന്നത്. എതിരാളികൾ El Salvador ആയിരിക്കും. മത്സരം നടക്കുന്നത് ഫിലാഡൽഫിയയിലാണ്. രണ്ടാമത്തെ മത്സരം മാർച്ച് 26-നാണ്. ലോസ് ഏഞ്ചലസിൽ വെച്ച് Argentina നൈജീരിയക്കെതിരെ കളിക്കുകയും ചെയ്യും. അങ്ങനെ രണ്ട് മത്സരങ്ങളുടെ കാര്യത്തിൽ ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. എന്തായാലും കോപ്പ അമേരിക്ക US-ൽ വെച്ചാണ് കളിക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് വീണ്ടും ചില ഫ്രണ്ട്ലി മത്സരങ്ങൾ Argentina അറേഞ്ച് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇത്തവണ കൂടി കോപ്പയിൽ മുത്തമിടുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.